ഹലോ ഫ്രണ്ട്സ്, ഇതാ അഴിത്തല മീൻ പിടിക്കാൻ വന്നേട്ടാ. ഇതാ ഇന്ന് ഇതാ ഇത് നമ്മുടെ മണക്കടവ് പാലം ഇതാ ചെറിയ പാലം. മീൻ ഇടുന്നില്ല, മീൻ മീൻ ഇവിടെ പിടിക്കുന്നില്ല, നേരെ കടലിലേക്ക്. മീൻസൊക്കെ പോയി നമ്മുടെ നാട് നോക്കി പച്ചവെടുത്ത നാട്. ആഹാ. നമ്മള് മേക്കാട്ട് മേക്കാട്ട് ഇത്ര വലിയ പഞ്ചായത്ത് നോക്കിക്കോ. നമ്മുടെ ചെറുപ്പുറം കേട്ടോ, ചെറുപ്പുറം ഫിഷ് ചെമ്മീനെല്ലാം നോക്കി അത്രക്കുണ്ട്. മാത്തി അയില പുതിയാപ്പിള കത്തിര ഞണ്ട്. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേര് ഇതിന്റെ ആ കൂര അത് എനിക്കറിയില്ല കേട്ടോ. ചെമ്മീൻ ചെറുത് ഇതാ ശരിയാ. ആ ഇത് ഗൾഫിൽ പറയുന്നത് ശരി തന്നെ.
ഒന്ന് മതി, ഒന്ന് മതി.
കൂന്തല്
അത് വലുത് നോക്കിയിട്ടൊന്നും
ഇതിങ്ങനെ കടലും ചെമ്പല്ലി അല്ലേ?
ഒന്നേ ഉണ്ട്. ആ മാറ്റിട്ടോ, വരുമ്പെടുക്കാം, വരുമ്പെടുക്കാം കേട്ടാ.
അതെന്താ പറയുക മറ്റേ കറുപ്പ് ഉണ്ട് പ്രാവുണ്ട്. ഇതാ മുള്ളൻ. ഇത് മിക്സ് ഇട്ടാ, മിക്സ് ആയി. കട്ടർ, നല്ലൊരു കട്ടറുണ്ട്, ഫിഷ് കട്ടർ. ഞാൻ നീലേശ്വരം എത്തിയിട്ടാ, നീലേശ്വരം ബസ് സ്റ്റാൻഡ് എത്തി. നീലേശ്വരം ബസ് സ്റ്റാൻഡ് എത്തി.
കൂലിപ്പണി ബസ് സ്റ്റാൻഡ്. അങ്ങനെ സ്പോട്ടിലേക്ക് എത്തിട്ടാ.
ചന്ത കൊണ്ട് തോൽപ്പിക്കാനാവില്ല മക്കളെ.
അഴിത്തല ആവല ആവല. ഇതാ സ്റ്റിക്ക്.
പിന്നെ എന്റെ ഫോണ്.
പിന്നെ എക്സ്ട്രാ ഒരാളുണ്ട്.
ആ ഇല്ലപ്പോ പ്രശ്നമൊന്നുമില്ല, ബേജാറൊന്നുമില്ല. കല്ലുവലി
നമ്മളെ സ്പോട്ട് പറഞ്ഞാൽ ലാസ്റ്റ് പാടത്തേക്ക് പോയിട്ടാണ് മീൻ പിടിക്കാൻ കേട്ടോ. ലാസ്റ്റ് സ്പോട്ടിലേക്ക് പോയിട്ട് മീൻ വന്നിട്ട് ഫസ്റ്റ് കേട്ടോ. ഫസ്റ്റത്തെ വേറെ നോക്കാം എന്ത് സംഭവിക്കുന്നു. ചെമ്മീൻ കൊക്കുന്ന കേട്ടോ, ചെമ്മീൻ. ഫസ്റ്റ് തന്നെ ഇതാ നോങ്ങലിട്ടാ കിട്ടിയത്. ഉസാറ് നോങ്ങലിതാ. അടിച്ചു മോനെ അടിച്ചു. ഇതാ എന്തൊക്കെ ഉണ്ട് നോക്കിയേ. ആഹാ
പൊട്ടക്കത്തെ പൊട്ടക്കൽ കേട്ടാ.
പിടിച്ചാള് കേട്ടോ. ഇനി ഞാൻ പറയണ്ട. അതന്നെ വന്നോ വീണ്ടും വന്നോ വീണ്ടും. ഏയ്
ആ കടിച്ചിട്ട് ചൂണ്ടല്ലേ.
ഇതാ ചൂണ്ട കണ്ടോ. ഓഹോ ഒന്നും കിട്ടില്ല കേട്ടോ കട്ടില ബില്ല്.
പെട്ടക്കുന്ന മീനിതാ, പെട്ടക്കുന്ന മീൻ.
മറ്റേ കൈയോട് എറിയില്ലേ, അത് എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതവിടെ കുടുങ്ങി. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചു. ഇനി മീൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പം ഇതാ എന്റെ സ്റ്റിക്കിലേക്ക് ഇതാക്കിയിട്ട് റെയിൽ ഇതാ. ഒരു ഭാര്യയും ഭർത്താവും കേട്ടോ മീൻ പിടിക്കണേ. കപ്പിൾസ് കപ്പിൾസ് ഇതാ അവിടെ ഒരു കപ്പിൾസ്. ഇവിടെ ഇതാ
അടുത്ത നോങ്ങൽ വരുന്നുണ്ട്.
വിസിറ്റേഴ്സ് ഉണ്ട്.
ഇത് ഐഫോണ് 7 പ്ലസ് അല്ലേ?
ഇതാ നോങ്ങല്, ഇതാ നോങ്ങല്.
പ്ലസ് അല്ല.
ഇത് രണ്ടെണ്ണം കേട്ടോ, ഒരു ഉക്കില് രണ്ടെണ്ണം ഇതാ. ഒരു ക്യാച്ച് രണ്ട് നോങ്ങല്. ഹൈസ് മാഷാ. ഇന്ന് ഫുള്ള് വലിയ കാറ്റില്ല കേട്ടോ. അതാ എത്രക്ക് ഉണ്ടറിയോ, ഫുള്ള് വലിയ കാറ്റില്ലേ.
പറഞ്ഞിട്ടുന്നെ എറിഞ്ഞല്ല വലിയ.
ഇത് ആള് പറഞ്ഞു തരുന്ന കേട്ടോ. വലിയ കല്ലൊക്കെ പിടിക്കുന്നാണെങ്കിൽ എറിയുന്നതാ, അതേപോലെ കിട്ടുന്നതാ. അപ്പൊ കൊട്ട കണ്ടെന്ന് ചെറുതായി പോയി. അങ്ങനെ ഏട്ട ഫസ്റ്റ് ഇട്ടാ വലിയ ഏട്ട തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഇതാ ഫസ്റ്റ് ഏട്ടാ ഇനി.
എന്റെ ഇത് മോശമില്ലല്ലോ.
ഇന്ന് ഞാൻ സ്റ്റിക്ക് ഇയാളെ കൈമ ഏൽപ്പിച്ചിരുന്നു, അതുകൊണ്ട് ഫുൾ അടിയാണ്. ഇന്ന് വന്നതിന് മുതലായി ഫുള്ള്
കൊട്ടണ്ട കൊട്ടണ്ട.
കിട്ടിയതിനെ കിട്ടീനി. ഇതാ നിങ്ങൾ നാളെ ഞാൻ ഇവിടെ എന്നാ കൊട്ടർശാല നല്ല ചാനലുണ്ട്, അങ്ങനെ അങ്ങ് വെറുതെ ഇരിക്കട്ടെ.
കൊട്ടച്ചേരി.
ഇപ്പോഴും വെള്ളം എങ്ങോട്ടേക്ക്
ആ
ഉണ്ടല്ലോ. പേരെന്ത്?
വിനോദ്.
വിനോദല്ലേ?
ആ
അപ്പൊ ഓക്കെ. ബടാ ഇതാ തല. ഓ ഇതാ ബടാ, ഇതാ ഇതാ വരുന്നതാ, ഇതാ വരുന്നതാ വരുന്നതാ വരുന്നതാ, വലിക്ക് വേഗം ഇതാ.
ഇവിടെ കിട്ടിയാലും വരുന്നു.
ഓഹോ യപ്പ് യപ്പ്. ഇത് നമ്മുടെ നാട്ടുകാരൻ തന്നെ. ആ ഓന് നല്ല ചെറിയ രണ്ട് കറ്റലും കൊണ്ടുവരുന്നുണ്ടോ നമ്മൾ ചാളക്കട കേട്ടോ. അയ്യോ ഭാര്യനെയും കൂട്ടി, ആ ഭാര്യനല്ലേ, ഭാര്യനെയും കൂട്ടി വന്നിട്ടുണ്ട്. ഇതാ ആയാക്ക് ആയാക്ക്.
ജയിച്ചാതാളെ.
ഇവനു അപ്പൊ ഇന്നത്തെ പരിപാടി തീർന്നല്ലേ?
പരിപാടി
അല്ലേ? ആ നമ്മളെ ചങ്ങായി നിർത്തി, ഇതാ ടീം നിർത്തിട്ടാ.
നോക്കിയേ.
ഇന്നെല്ലാവരും പോലെ. Okay, bye bye.
ഇതരാ.
കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇന്നത്തെ കളക്ഷൻ ഇതാ. ആഹാ ഇന്നത്തെ കഴിഞ്ഞുട്ടാ എല്ലാവരോടും ബൈ ബൈ.
അപ്പുറം പോയി.